ചേർപ്പ് ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ചാഴൂർ ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊടിയേറി. ചേർപ്പ് AEO MV Sunilkumar പതാക ഉയർത്തി. CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആദ്യം ആരംഭിക്കുന്നത് സ്കൂൾ തല നമ്മുടെ ഈ ശാസ്ത്രോത്സവമാണ്. പിന്നെ ഇത് ഉപജില്ല ജില്ലാ ശാസ്ത്രോത്സവമുണ്ട്, പിന്നെ ജില്ലാ ശാസ്ത്രോത്സവമുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന തല ശാസ്ത്രോത്സവങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്, വളരെയേറെ ശ്രദ്ധിക്കപ്പെടുക, ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാതൃക കാട്ടിയൊരു സംസ്ഥാനമാണ് കേരളം. എവിടെയൊക്കെ സംസാരിച്ചാലും എവിടെയൊക്കെ പോയാലും ഏത് വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചാൽ പക്ഷേ കേരളത്തിന്റെ ഒരു മഹാത്മ്യം നമുക്ക് ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഈ മേഖലയിലുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള സാഹചര്യങ്ങൾ വളരെ പഴയ കാലത്ത് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ പഠിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ വ്യത്യസ്തമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ പഴയകാല ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടത് ഈ സ്കൂൾ വിദ്യാഭ്യാസം പരിശോധിക്കണം. ആ പരിശോധിച്ച് വരുമ്പോൾ നമ്മുടെ കേരള സംസ്ഥാനമുണ്ടായ ഒരു സാഹചര്യം, കേരള സംസ്ഥാനം ഏത് കാലഘട്ടത്തിലാണ് ഉണ്ടായത്, അതിനുശേഷം വലിയ
ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas അധ്യക്ഷനായി. കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ് മുൻ ചെയർമാൻ ഡോക്ടർ C George Thomas മുഖ്യാതിഥിയായി സംബന്ധിച്ചു. സംഘാടക സമിതി കൺവീനർ നൈസൻ പൗലോസ്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Ramachandran, Chazhur ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MK Shanmughan, പ്രധാന അധ്യാപിക സുനി TS, Alappad government LP സ്കൂളിലെ പ്രധാനാധ്യാപിക സിനി KS, diet faculty MR Sanoj, Chazhur SNM HSS school manager doctor Subhashini Mahadevan, Sreenarayana Bhaktajana Samajam president TS Pratheesh Kumar, Anthikad BPC doctor K Umadevi, PTA president Kavitha Krishna, പ്രവർത്തക സമിതി convener KJ SEBI, HM forum convener AR Rajeev Kumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഇന്ദുലാൽ, സ്വീകരണ കമ്മിറ്റി കൺവീനർ KT Arun എന്നിവർ സംസാരിച്ചു. ചേർപ്പ് ഉപജില്ലയിലെ 96 സ്കൂളുകളിൽ നിന്നായി 2500-ലധികം കുട്ടികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാന വേദിയായ SNM Chazhur higher secondary സ്കൂളിന് പുറമെ GLP school ആലപ്പാടിലും ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിലുമായി മൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്.